ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS ക്രിയേഷൻസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സച്ചി ഇങ്ങനെ അർച്ചനയെക്കുറിച്ച് ആലോചിച്ച് വണ്ടിയൊക്കെ ഓടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഈ ആലോചിച്ച് കൊണ്ടുപോകുന്നത് എന്ന്. ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് സച്ചി ഇപ്പോൾ വണ്ടി ഓടിക്കുകയാണ്. സച്ചിയുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരിക്കുകയാണ്. പെട്ടെന്ന് സച്ചി വേറൊരു വണ്ടിയെ ഇടിക്കാൻ പോകുന്നു. അത് വേറെ ആരുടെ വണ്ടിയല്ല, അവന്തികയുടെ വണ്ടിയായിരുന്നു. ചെറിയൊരു പോറൽ കാറിന് സംഭവിച്ചിട്ടുണ്ട്. വെട്ടിച്ച് മാറ്റിയത് കൊണ്ട് തന്നെ വേറെ അപകടങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അവന്തികയുടെ വണ്ടിക്ക് ഇപ്പോൾ ചെറിയ പോറൽ പറ്റിയിട്ടുണ്ട്. ഡ്രൈവർ ഇപ്പോൾ സച്ചിയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നത് എന്ന്. തനിക്ക് കണ്ണ് കണ്ടൂടെ? താനല്ലേ റോങ് സൈഡിൽ കയറി വന്നത്, എന്നിട്ട് ഞങ്ങളോട് ദേഷ്യപ്പെടുന്നോ എന്ന് സച്ചി തിരിച്ചു ചോദിക്കുന്നു. എന്തായാലും ചേട്ടനൊന്നും സംഭവിച്ചൊന്നുമില്ലല്ലോ, ചേട്ടൻ പോയേ, ഞങ്ങൾക്ക് പോയിട്ട് വലിയ ഒരു അത്യാവശ്യമുണ്ട് എന്നൊക്കെ സച്ചിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്. എന്ത്? എവിടെ പോകാൻ? നിങ്ങളുടെ പാട്ട വണ്ടി എന്റെ വണ്ടിയുടെ സൈഡിൽ കൊണ്ട് ഉരച്ചിട്ട് പെയിൻറ്റ് പോയത് കണ്ടില്ലേ? അതിന് പരിഹാരമുണ്ടാക്കിയിട്ട് പോയാൽ മതി എന്നൊക്കെ അവന്തികയുടെ ഡ്രൈവർ പറയുന്നു. ഇതൊക്കെ കേട്ടിട്ട് സച്ചി പറയുന്നുണ്ട്, ആണെങ്കിലേ കണക്കായിപ്പോയി, വണ്ടി ഓടിക്കുമ്പോൾ മര്യാദയ്ക്ക് ഓടിക്കണം എന്നൊക്കെ സച്ചി പറയുമ്പോൾ കൂട്ടുകാരനും പറയുന്നുണ്ട്, തെറ്റ് സംഭവിച്ചത് നിങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെയാണെന്ന്, മര്യാദയ്ക്ക് നഷ്ടപരിഹാരം തന്നിട്ട് പോയാൽ മതി എന്ന് അവന്തികയുടെ ഡ്രൈവർ പറയുന്നു. നിനക്ക് നഷ്ടപരിഹാരം വേണമല്ലേ എന്ന് ചോദിച്ച് ഇപ്പോൾ സച്ചി അയാളുടെ കർണത്തടിക്കുകയാണ്. മതിയോ നിനക്ക് നഷ്ടപരിഹാരം എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. നീ എന്നെ തല്ലിയല്ലേ എന്ന് പറഞ്ഞ് മേഡം എന്ന് വിളിക്കുകയാണ് ഡ്രൈവർ. അപ്പോൾ അവന്തിക ഇപ്പോൾ കാറിൽ നിന്നും ഇറങ്ങുന്നു. അവന്തികയെ കണ്ട ഉടനെ തന്നെ ഓഹോ ഇവളായിരുന്നല്ലേ എന്ന് സച്ചി പറയുന്നു. മേഡം, ഇയാൾ മനഃപൂർവ്വം നമ്മുടെ വണ്ടിയിൽ കൊണ്ടുവരച്ചിട്ട് എന്നെ തല്ലി എന്ന് ഡ്രൈവർ ഇപ്പോൾ അവന്തികയോട് പറയുന്നു. എന്ത് യോഗ്യതയുണ്ട് ഇവനൊക്കെ ഇതുപോലൊരു വണ്ടിയിൽ കൊണ്ടിടിക്കാൻ, തിരിച്ചടിക്കടോ എന്ന് ഡ്രൈവറോട് പറയുകയാണ് അവന്തിക. ഇതൊക്കെ കേട്ടിട്ട് ഇപ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവനെ എന്തെങ്കിലും ചെയ്താൽ നിന്നെയും നിന്റെ മേടത്തെയും ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടും എന്നൊക്കെ ആ കൂട്ടുകാരൻ പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് യോഗ്യതയാടാ എന്നെ തല്ലാനുള്ളത് എന്ന്. അപ്പോൾ ഇത് കേട്ടിപ്പോൾ സച്ചി പറയുന്നുണ്ട്, യോഗ്യതയുടെ കാര്യം ഞാൻ നിങ്ങളോടാണ് ചോദിക്കേണ്ടത്. ഒരു നാണവുമില്ലാതെ ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ വണ്ടിയിൽ സഞ്ചരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് പറ്റുന്നത്? ഈ കാറ് മാത്രമല്ല, നിങ്ങൾ ഉടുത്തിരിക്കുന്ന ഈ പട്ടും ആഭരണങ്ങളും എന്തിന് കിടന്നുറങ്ങുന്ന കട്ടിൽ വരെ ഞങ്ങളുടെ ദാനമല്ലേ? നാണവും മാനവും ഇല്ലാതെ ഞങ്ങളുടെ ചിലവിൽ ഉണ്ട് ഉറങ്ങിയും ജീവിക്കുന്ന നിങ്ങൾക്ക് ഞങ്ങളുടെ മുന്നിൽ നിൽക്കാൻ പോലും യോഗ്യതയില്ല എന്നൊക്കെ സച്ചി പറയുമ്പോൾ എന്തു പറഞ്ഞടാ എന്ന് ചോദിച്ച് അവന്തിക ഇപ്പോൾ സച്ചിയെ അടിക്കാൻ തുടങ്ങുകയാണ്. ഇത് കണ്ട ഉടനെ തന്നെ ഇപ്പോൾ സച്ചി അവന്തികയുടെ കൈ പിടിച്ച് തടഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് സച്ചി ഇപ്പോൾ അവന്തികയുടെ കർണത്തടിക്കാൻ തുടങ്ങുന്നു.
എന്നാൽ അടിക്കുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് നീ അത് ചെയ്യിപ്പിക്കരുതെന്ന്. ഈ സമയത്ത് ഇപ്പോൾ അവിടേക്ക് പോലീസ് എത്തിയിരിക്കുകയാണ്. എന്ത് പറ്റി മാഡം എന്ന് പോലീസ് അവന്തികയോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടുടനെ അവന്തികയുടെ ഡ്രൈവർ പറയുന്നുണ്ട്, സർ, ഇയാൾ മേഡത്തെ വഴിയിൽ തടഞ്ഞ് അപമാനിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇയാൾ പറയുന്നത് പച്ചക്കള്ളമാണ്. റോങ് സൈഡ് കയറി വന്ന് ഞങ്ങളുടെ വണ്ടിയിൽ മുട്ടാൻ നോക്കിയത് ഇവരാണെന്ന് പറയുമ്പോൾ പോലീസുകാർ പറയുന്നുണ്ട് മിണ്ടാതിരിക്കടാന്ന്. എന്നിട്ട് പോലീസുകാരിപ്പോൾ അവന്തികയോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എന്താണ് മാഡം ചെയ്യേണ്ടതെന്ന്. ഇതൊക്കെ കേട്ട് അവന്തിക ഇപ്പോൾ പറയുന്നുണ്ട്, ഇൻസ്പെക്ടർ, കാറിൽ യാത്ര ചെയ്ത് എന്നെ അപമാനിക്കാൻ ശ്രമിച്ച ഇവരെ അറസ്റ്റ് ചെയ്യണം, കേസെടുക്കണം എന്നൊക്കെ പറയുകയാണ്. ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനം ഇനി ഇവർ നേരിടാൻ പോകുന്നതേയുള്ളൂ എന്നൊക്കെ സച്ചി പറയുന്നു. നിന്നെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, ഇവരെ രണ്ടുപേരെയും വണ്ടി കയറ്റ് എന്ന് പോലീസ് പറയുകയാണ്. ഇവിടെ CCTV ഉണ്ടെങ്കിൽ അത് പരിശോധിക്കുക, അപ്പോൾ ഞങ്ങളുടെ നിരപരാധിത്വം മനസ്സിലാകുമെന്ന് സച്ചിയുടെ ഫ്രണ്ട് പറയുമ്പോൾ നിനക്ക് ഞാൻ മനസ്സിലാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ആ പോലീസുകാരനിപ്പോൾ സച്ചിയുടെ ഫ്രണ്ടിൻ്റെ കാരണത്തടിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ സച്ചിയുടെ കൂട്ടുകാരനെ പോലീസ് വണ്ടിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. നീ എന്താടാ മേഡത്തെ നോക്കി പേടിപ്പിക്കുന്നോ എന്ന് ദേഷ്യത്തോടെ ഇങ്ങനെ സച്ചിയോട് ചോദിക്കുന്നുണ്ട്. അവന്തിക ഒരു പുച്ഛഭാവത്തിൽ ഒരു അഹങ്കാരത്തോടെ ഒരു നോട്ടം ഇങ്ങനെ സച്ചിയെ നോക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പം സച്ചിയെ വണ്ടിയിലേക്ക് കയറ്റിയിരിക്കുകയാണ്. ഈ സമയം സച്ചി വീണ്ടും ദേഷ്യത്തോടെ ഇങ്ങനെ അവന്തികയെ നോക്കി നിൽക്കുകയാണ്. ഇത് കണ്ട് പുച്ഛത്തോടെ ഒരു ചിരി ചിരിക്കുന്നുണ്ട് അവന്തിക. മേഡം പോയിക്കോളൂ, ഇത് ഞാൻ നോക്കിക്കോളാം എന്ന് പോലീസ് പറയുന്നു. ഞാൻ സാറിനെ ഒന്ന് പ്രത്യേകം കാണുന്നുണ്ട് എന്ന് അവന്തിക പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവരവിടെ നിന്നും പോയിരിക്കുകയാണ്. അങ്ങനെ സച്ചിയും കൂട്ടുകാരനെ പോലീസുകാർ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. പോലീസ് സ്റ്റേഷൻ എന്താണെന്ന് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം എന്ന് പോലീസുകാരൊക്കെ അവരോട് പറയുമ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, സാർ, ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, സത്യം മനസ്സിലാക്കാതെയാണ് സാർ ഞങ്ങളോട് പെരുമാറുന്നത്, സാർ ഇത് മര്യാദയല്ല എന്നൊക്കെ സച്ചിയും പറയുന്നു. നീ എന്നെ മര്യാദ പഠിപ്പിക്കുന്നു, നീ ആരോടാ സംസാരിക്കുന്നതെന്ന് ഓർമ്മ വേണം എന്നൊക്കെ പോലീസുകാർ പറയുന്നുണ്ട്. ഇതേ സ്റ്റേഷനിൽ തന്നെയാണ് ഇപ്പോൾ രാജീവ് ഉള്ളത്. എന്താടോ അവിടെ എന്ന് ചോദിച്ച് ഇപ്പോൾ രാജീവ് അവിടേക്ക് വന്നിരിക്കുകയാണ്. എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇൻസ്പെക്ടർ. സച്ചിയോട് ഇപ്പോൾ രാജീവ് പറയുന്നുണ്ട്, പബ്ലിക് പ്ലേസിൽ വെച്ച് സ്ത്രീകളെ അപമാനിക്കാൻ ശ്രമിച്ചാലുള്ള ശിക്ഷ എന്താണെന്ന് അറിയാവോ നിങ്ങൾക്ക്? അതും അവന്തികയെ പോലെയുള്ള ഒരു ബിസിനസ് ലേഡിയെ എന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞങ്ങൾ ആരെയും അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന്. കള്ളം പറയുന്നുടാ റാസ്കൽ, നീ എന്തിനാ അവരെ തല്ലാൻ കൈപൊക്കിയത്? പോലീസുകാരാണ് സാക്ഷി, നീയൊക്കെ അഴിയെണ്ണണം എന്നൊക്കെ രാജീവ് പറയുന്നുണ്ട്. എൻ്റെ പൊന്നു സാറേ, അത് ഇവനൊരു അബദ്ധം പറ്റിയതാണ് എന്നൊക്കെ സച്ചിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്. അബദ്ധത്തിൻ്റെ കാര്യം കുറച്ച് നാൾ ജയിലിൽ കിടക്കുമ്പോൾ നിനക്ക് മനസ്സിലാകുമെന്ന് പറയുന്നുണ്ട് രാജീവ്. FIR ഇടാനും പറയുന്നുണ്ട്. ഇവന്മാരെ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഹാജരാക്കണം എന്നൊക്കെ പറയുമ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് സാറേ, സാർ എന്ത് വേണമെങ്കിലും ഞങ്ങളെ ചെയ്തോ, അതിനു മുമ്പ് ഞങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് ഒന്ന് കേൾക്ക്. എൻ്റെ പൊന്ന് സാറേ, ആ പെണ്ണുപിള്ള കാരണം കുടുംബവും ജീവിതവും തകർന്ന ഒരുത്തനാണ് ഈ നിൽക്കുന്നത്. ഇവൻ്റെ ഭാര്യയും കുഞ്ഞും നഷ്ടപ്പെട്ടത് ആ സ്ത്രീ കാരണമാണ് എന്നൊക്കെ പറയുമ്പോൾ രാജീവ് ചോദിക്കുന്നുണ്ട്, വീണ്ടും കള്ളക്കഥ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണോ എന്ന്. ഉടനെ ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, കള്ളക്കഥയല്ല സാർ, പണ്ട് എൻ്റെ ഏട്ടൻ്റെ ഭാര്യയായിരുന്നു ആ സ്ത്രീ. കാര്യങ്ങൾ ഞാൻ വിശദമായി പറയാം എന്നൊക്കെ സച്ചി പറയുന്നു. കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് ഞാനും പറയാമെന്ന് പറഞ്ഞ് ആ സച്ചിയുടെ കൂട്ടുകാരൻ ഇപ്പോൾ എല്ലാം പറയുന്നുണ്ട്. അങ്ങനെ നെല്ലിശ്ശേരിയിലുണ്ടായ സംഭവങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുക. കൂട്ടുകാരനിങ്ങനെ പോലീസുകാരനോട് പറഞ്ഞു, അതായത് രാജീവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ നെല്ലിശ്ശേരി എങ്ങനെയാണ് അവന്തിക കൈക്കലാക്കിയതെന്നും ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. ഇതാണ് സാർ സംഭവിച്ചത്. അന്ന് നഷ്ടപ്പെട്ട ഭാര്യയും കുഞ്ഞിനെയും അന്വേഷിച്ച് ഇന്നും ഇവൻ അലയുന്നുണ്ട്. ഭാര്യയും കുഞ്ഞിനെയും കാണാതായിട്ട് അന്ന് കംപ്ലൈൻറ്റ് കൊടുത്തില്ലായിരുന്നോ എന്ന് രാജീവ് ചോദിക്കുന്നുണ്ട്. കൊടുത്തിരുന്നു സാർ, ഒരുപാട് അന്വേഷണം നടത്തി, പക്ഷേ ഒരിടത്തും എത്താൻ സാധിച്ചില്ല. വെള്ളത്തിൽ വരച്ച വര പോലെ അവൾ മാഞ്ഞുപോയി എന്നൊക്കെ സച്ചി പറയുന്നു. സാർ, ഇതാണ് എൻ്റെ വൈഫിൻ്റെ ഫോട്ടോ എന്ന് പറഞ്ഞ് അർച്ചനയുടെ ഫോട്ടോ രാജീവിനെ കാണിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ രാജീവിന് ഒരു കോൾ വരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാജീവ് ആ ഫോട്ടോ കാണുന്നില്ല. അങ്ങനെ ഏതോ കേസിൻ്റെ കാര്യങ്ങളൊക്കെ രാജീവ് ഇങ്ങനെ സംസാരിക്കുകയാണ്. എങ്കിൽ ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് സച്ചിയുടെ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്. ഉടനെ ഇൻസ്പെക്ടർ പറയുന്നുണ്ട്, CI വന്നിട്ട് നിങ്ങൾ പോയാൽ മതിയെന്ന്. ശേഷം ഇപ്പോൾ കമലയാണ് കാണിക്കുന്നത്. കമല സച്ചിയെ കുറേ നേരമായി വിളിക്കുന്നുണ്ട്. സച്ചിയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ആ ബിജുക്കുട്ടനെ ഒന്ന് വിളിച്ച് നോക്കാൻ പറയുന്നുണ്ട് മീര. ബിജുക്കുട്ടനറിയാം സച്ചി എവിടെയാണെന്ന്. ആ അത് ശരിയാ, കാര്യം ഞാനങ്ങ് മറന്നുപോയി എന്ന് പറഞ്ഞ് ബിജുവിനെ വിളിച്ച് നോക്കുകയാണ് കമല. ആ ലോനപ്പിന് കൊടുക്കാനുള്ള ബാക്കി പൈസ ഇന്നാണ് കൊടുക്കേണ്ടത്. വണ്ടി ഓടിച്ചതിൽ കുറച്ച് പണം സച്ചി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ പണത്തെക്കുറിച്ച് ചോദിക്കാനാണ് കമല ഇപ്പോൾ സച്ചിയെ വിളിക്കുന്നത്. ബിജുക്കുട്ടൻ ഇപ്പോൾ ഫോൺ എടുത്തിട്ട് കരയുകയാണ്. അപ്പോൾ നീ എന്തിനാ കരയുന്നത് എന്ന് കമല ചോദിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കരയാതെ പിന്നെ ചിരിക്കാൻ പറ്റുമോ? ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലാണ് എന്നൊക്കെ ബിജുക്കുട്ടൻ പറയുകയാണ്. എന്നിട്ട് നടന്ന സംഭവങ്ങളെല്ലാം ബിജുക്കുട്ടൻ കമലയോട് പറയുന്നു. ഇപ്പോൾ എല്ലാം കേട്ടിട്ട് നിന്ന് കരയുന്നുണ്ട് കമല. നമ്മളെല്ലാം തോൽപ്പിച്ചെന്ന് അവളുടെ വിചാരം. എവിടുന്ന് ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തുന്നുണ്ട്. നമ്മുടെ രക്തം ഊറ്റി കുടിക്കുന്ന യക്ഷിയാണവൾ എന്നൊക്കെ ഓരോരുത്തരും ഇങ്ങനെ പറയുന്നു. ഇങ്ങനെ മാറി മാറി അവന്തികയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ല. ഇത്രയും നാൾ നിങ്ങളോട് ചെയ്ത ദ്രോഹങ്ങളൊക്കെ കണ്ട് മനസ്സ് മരവിച്ച് പോയതാണ് ഞാൻ. ഇനി എട്ടിൻ്റെ പണി ഞാൻ തിരിച്ചു കൊടുക്കും എന്ന് അനഘ പറയുന്നു. എവിടുന്നോ കൊണ്ടുവന്ന കുഞ്ഞിൻ്റെ അമ്മയായി വലസാൻ അവളെ ഇനി അനുവദിക്കരുത് എന്നും അവർ പറയുന്നുണ്ട്. അമ്മ വിഷമിക്കേണ്ട, വഴിയിൽ വെച്ച് വഴക്കുണ്ടാക്കിയതിൻ്റെ പേരിൽ അവരെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ മീര പറയുന്നുണ്ട്. ഇത് വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് അനഘയും പറയുന്നുണ്ട്. വീണ്ടും ഇപ്പോൾ അവന്തികയാണ് കാണിക്കുന്നത്. അവന്തികയും മൂർത്തിയും കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവസരം കിട്ടുമ്പോഴെല്ലാം അവൻ എന്നെ അപമാനിക്കുന്നു. ഇന്ന് പബ്ലിക് റോഡിൽ വെച്ച് അവൻ എന്നെ തല്ലാനൊരുങ്ങി എന്നൊക്കെ അവന്തിക പറയുമ്പോൾ അവൻ ഇത്രയ്ക്ക് ധൈര്യമോ എന്ന് മൂർത്തി ചോദിക്കുന്നു.
അവന് നഷ്ടപ്പെടാൻ ഇനി ഒന്നുമില്ലല്ലോ എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. അവനിപ്പോൾ എന്നെ വെല്ലുവിളിച്ചിരിക്കുന്നത് ഏതോ ഒരു പുതിയ വക്കീലിനെ കൊണ്ട് കേസ് വാദിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാണ്. പഴയ വക്കീൽ മരിച്ചത് കൊണ്ട് തന്നെ കുറേ നാളത്തേക്ക് കേസൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴും എനിക്ക് ആ കേസ് ഒരു വെല്ലുവിളി തന്നെയാണെന്ന് അവന്തിക ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മൂർത്തി പറയുന്നു, എന്തായാലും നമുക്ക് പർച്ചേസ് ചെയ്യാൻ സമയമാകുന്നില്ലേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അവന്തിക പറയുന്നു, അങ്ങനെ എല്ലാവരെയും വിലക്ക് വാങ്ങാൻ നമുക്ക് കഴിയില്ല. ഇനി ആ കേസ് കുത്തിപ്പൊക്കാൻ ആരും ഉണ്ടാകരുത്. അവനെ തീർത്ത് കളയണം ആ സച്ചിയെ. ഇനി എൻ്റെ നേരെ വിരൽ ചൂണ്ടാനും വെല്ലുവിളിക്കാനും അവൻ വേണ്ട എന്ന് അവന്തിക പറയുമ്പോൾ അത് വളരെ ഈസിയാണ്, ഒരു ചെറിയ ആക്സിഡൻറ്റ്, ആരും നമ്മളെ സംശയിക്കില്ല എന്നൊക്കെ മൂർത്തി പറയുന്നു. ഈ സമയം ചിപ്പിമോൾ ഇപ്പോൾ ഓടി വരുന്നുണ്ട്. ഓടി വന്നിപ്പോൾ അവന്തികയെ കെട്ടിപ്പിടിക്കുകയാണ്. അമ്മേ, ഇന്നെന്നെ കൊണ്ടുവിടാൻ അമ്മ വരുമോ എന്ന് ചിപ്പി ചോദിക്കുന്നുണ്ട്. എനിക്കിന്ന് ഒരുപാട് ജോലിയുണ്ട് എന്ന് അവന്തിക പറയുന്നു. ചിപ്പി ഇപ്പോൾ കാറിലേക്ക് കയറുന്നുണ്ട്. ഒരു ടാറ്റ പോലും പറയുന്നില്ല. അവന്തികയ്ക്കൊരു കോള് വന്ന് പെട്ടെന്ന് തന്നെ അവന്തിക അകത്തേക്ക് പോകുന്നു. ഇതൊക്കെ കൊണ്ട് വളരെ സങ്കടപ്പെട്ടാണ് ഇപ്പോൾ ചിപ്പി സ്കൂളിലേക്ക് പോകുന്നത്. ശേഷം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ തന്നെ നിൽക്കുകയാണ് സച്ചിയും ഫ്രണ്ടായ ബിജുക്കുട്ടനും. ബിജുക്കുട്ടന് വല്ലാതെ കാല് കഴയ്ക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കാൻ തുടങ്ങുമ്പോൾ തടയുന്നുണ്ട് സച്ചി. ഇപ്പോൾ അവിടേക്ക് ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ, എന്ത് പറ്റി എന്നൊക്കെ. എന്തായാലും ഞാൻ CI ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഡോക്ടർ CI കാണാനായി പോയിരിക്കുകയാണ്. CI Rajeev ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് അനിരുദ്ധൻ്റെ കേസാണ്. അനിരുദ്ധൻ്റെ ഒരു രേഖാചിത്രമൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അതൊക്കെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് CI. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.